രാജ്യത്തിന്റെ അഭിമാനത്തെക്കാൾ എന്റെ മകൾ ജീവനോടെ ഇരിക്കണം. അതുകൊണ്ട് നിങ്ങളാരും വെടിവയ്പ്പിനൊന്നും പോകണ്ട. ഭീകരർ ഡിമാൻഡ് ചെയ്യുന്നത് അത് എന്താണെങ്കിലും അതങ്ങ് കൊടുത്തേക്കാം. ഇങ്ങനെ പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. അന്ന് വെറുതെ വിട്ട ആ ഭീകരർ പിന്നെ ചെയ്തതും നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും അങ്ങനെ പറയില്ല. അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നേതാവിന്റെ കരുത്ത്. താൻ ബിജെപിയിൽ ചേർന്നതും പട്ടാളത്തിലെ സേവനകാലവും ഓർമ്മിക്കുകയായിരുന്നു മേജർ രവി. ബിജെപിയിൽ ചേരാനുള്ള ഏക കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് മേജർ രവി. രാജ്യത്തെക്കാൾ വലുത് മകളാണ് എന്ന് പറഞ്ഞ ഒരു നേതാവ് നമുക്കുണ്ടായിരുന്നെന്നും ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല എന്നും മേജർ രവി പറഞ്ഞു. തീവ്രവാദികളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന നിരവധി നേതാക്കൾ നമുക്കുണ്ടായിരുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും അഭിമാനത്തെക്കാളും അധികം സ്വന്തം മക്കളെയും അവനവനെയും തന്നെ സ്നേഹിച്ചിരുന്ന രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടായിരുന്ന ഭാരതത്തിന്റെ അവസ്ഥയിൽ നിന്നും ഇന്നത്തെ ഭാരതത്തിന്റെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ബിജെപി ആണെന്നും നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന കരുത്തുറ്റ നേതാവ് നമുക്കുള്ളതുകൊണ്ടാണെന്നും വ്യക്തമാക്കി മേജർ രവി. അതുകൊണ്ടാണ് താൻ ബിജെപിയിൽ ചേർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി സങ്കുചിതമായ മനസ്സുള്ളവർ എങ്ങനെയാണ് രാജ്യ താൽപര്യങ്ങൾ ബലി കൊടുത്തത് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുക്കാനുണ്ടായ കാരണം ഇങ്ങനെയാണ്. 1975-ലാണ് പട്ടാളത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയത്. 88-കളിലാണ് ആദ്യമായി നിറത്തോക്കുകളുമായി ഭീകരർക്കെതിരെ പോരാടാനായി കാശ്മീരിലേക്ക് പറഞ്ഞയക്കുന്നത്. അന്ന് ആഭ്യന്തരമന്ത്രിയായി ഭരിച്ചിരുന്ന മുഫ്തി മുഹമ്മദ് സയ്യിദിയുടെ മകളെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. അവരെ രക്ഷിക്കാൻ പട്ടാളക്കാർ പോയി. മൂന്നാം ദിവസം ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തി. പക്ഷേ ദില്ലിയിൽ നിന്നും വന്ന മറുപടി ഞങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. വേണ്ട എന്നായിരുന്നു ആ മറുപടി. കാരണമെന്താ? ആഭ്യന്തരമന്ത്രിയുടെ മകളാണ് അവിടെ ഇരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനത്തെക്കാൾ എന്റെ മകൾ ജീവനോടെ ഇരിക്കണം. അതുകൊണ്ട് നിങ്ങളാരും വെടിവയ്പ്പിനൊന്നും പോകണ്ട. അവർ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണെങ്കിലും അതങ്ങ് കൊടുത്തേക്കാം. അന്ന് വിട്ടുകൊടുത്ത നാലുപേരാണ് പിന്നീട് എയർ ഇന്ത്യ വിമാനം തട്ടിക്കൊണ്ടുപോയി രാജ്യത്തിന്റെ അഭിമാനം കൂപ്പുകുത്തിച്ചത്, മേജർ രവി ഓർമ്മിച്ചു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. ഇന്ന് അങ്ങനെ ചിന്തിക്കാൻ പോലും ആരും ധൈര്യപ്പെടില്ല, മേജർ രവി പറഞ്ഞു. അതുകൊണ്ടാണ് താൻ ബിജെപിയിൽ ചേർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലരും പറഞ്ഞു പരത്തിയിട്ടുള്ളത് മേജർ രവി കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ആണ് എന്നാണ്. ഇതിനു മുൻപ് പല വേദികളിലും പോയത് ഒരു സിനിമാ സംവിധായകൻ എന്ന രീതിയിലാണ്. ഞാൻ പി രാജീവിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞാൻ മാർക്സിസം എന്താണെന്നും ലെനിനിസം എന്താണെന്നും അല്ല പറഞ്ഞത്. ഞാൻ എനിക്കറിയുന്ന ആ വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും നല്ല ഒരു പോരാളിയായിരുന്നു അദ്ദേഹം, സൈനികനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ സൈന്യത്തിലെ ജോലിയുമായി ബന്ധപ്പെട്ട ആ ഒരു പവർ, ആ ഒരു കരുത്ത് അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. അതുപോലെ രാജ്യത്തെ സ്നേഹിക്കുന്ന ആ രാജ്യസ്നേഹം ഉള്ളതുകൊണ്ട് തന്നെയാണ് ബിജെപിയും അതോടൊപ്പം കേന്ദ്ര സർക്കാരും ഇപ്പോൾ നരേന്ദ്രമോദിയും രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വളരെ എളുപ്പം മനസ്സിലാക്കാൻ അദ്ദേഹത്തിലെ പട്ടാളക്കാരന് സാധിക്കുന്നത്.